Hi Hello, ഇന്നത്തെ നമ്മളുടെ വീഡിയോ നമ്മൾ സൂവിൽ പോവാ.
hello. ആ, അപ്പൊ നമ്മള് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ al ain സൂവില് പോണേന്റെ വീഡിയോ ആണ്.
സൂപ്പർ.
zoo നമുക്ക് മൃഗങ്ങളെ കാണാം. ഉം. അപ്പൊ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നല്ല ഫോഗ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. റോഡ് കണ്ടോ, നല്ല ഫോഗാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് നേ- കുറച്ചും കൂടെ നേരത്തെ ഇറങ്ങണം എന്ന് വിചാരിച്ചതാ. അപ്പൊ അങ്ങോട്ടേക്ക് പോകുന്തോറും നല്ല ഇതായിരിക്കും, നല്ല മൂടലായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ട് ഇറങ്ങിയ. അപ്പൊ സമയം ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയി. അപ്പൊ കുറച്ചധികം ലോങ് ആണ് ഈ al ain എന്ന് പറയണത്. നമ്മൾ ഷാർജയിലാണ്. അപ്പൊ അവിടെ നിന്ന് കുറച്ച് ലോങ് ഉണ്ട് ഉം, അലൈനിലേക്ക്. ഒരു ടു അവേഴ്സിന്റെ അടുത്തോളം ട്രാവലിംഗ് ഉണ്ട്. അപ്പൊ ഇനിയിപ്പോ അവിടെ എത്തിയിട്ടുള്ള ആ, നമ്മുടെ ആ, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മള് al ain സൂവിലെത്തി. ഉം, അപ്പൊ ഇനിയിപ്പോ ടിക്കറ്റ് ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട് പോണ്. al ain zoo എന്ന് പറഞ്ഞു കഴിഞ്ഞാ നല്ല കുറെ ഉണ്ട് കാണാനായിട്ട്. അപ്പൊ അധികം ഞാനിങ്ങനെ വീഡിയോയിൽ ഓരോന്ന് പറഞ്ഞിട്ട് ഏ, നീട്ടണില്ല. പോണ വഴി തന്നെ ഓരോന്നൊക്കെ ഇങ്ങനെ കാണാൻ സാധിക്കും. al ain എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു എ ഇയിലെ ഗാർഡൻ സിറ്റി എന്നാണ് പറയണത് അലൈനിനെ. എന്തായാലും നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഒന്നര മണിക്കൂറുണ്ട്. രാവിലെ ഒമ്പത് ഒമ്പതര ആയപ്പോഴേക്ക് ഇറങ്ങിയതാണ്. ഇവിടെ ഇപ്പൊ സമയം പതിനൊന്ന് മണിയായി. അപ്പൊ ഇനി പുള്ളി ചെന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇവിടെയാണ് ബസ്സൊക്കെ ഡ്രോപ്പ് ചെയ്യുന്ന സ്ഥലം കേട്ടോ. ബസ്സിനൊക്കെ വരുന്നവർക്ക് ഇവിടെ ഇറങ്ങണം. അവിടെ ഒരു എഴുതി വെച്ചിട്ടുണ്ട്.
ഹലോ ഗൈസ്, എല്ലാരും നമ്മൾ സൂവിൽ എത്തി. നമ്മളിപ്പോ ടിക്കറ്റ് എടുക്കാം.
ഉം,
കഴിഞ്ഞിട്ട് ലയനെ കാണും, അറിയാം, ചീരനെ കാണും.
ഉം, ഉം. അപ്പൊ നമ്മള് al ain സൂവിന്റെ ഉള്ളിലേക്ക് കേറാണ്. ഇനിയും പോയിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ, ഏതൊക്കെ animals ആണ്, എന്തൊക്കെയാണെന്നൊക്കെ ഉള്ള വിശേഷങ്ങളും ആ, കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ.
Hello hello.
പക്ഷേ അത് ഒറിജിനൽ തന്നെയായിരുന്നല്ലേ?
ആ
ഞാൻ വിചാരിച്ച വല്ല പ്രതിമ കൊണ്ട് വെച്ചേക്കണത്. ആദിത്യനെ അവിടെ അങ്ങനെ നിൽക്കണ
ആ
ഇത് ഞാൻ ആ നമ്മളെ ഇവിടെ വരുമ്പോ ഞാൻ കണ്ടിരുന്നു.
ആ നമ്മൾ ആ വഴി വരുമ്പോഴല്ലേ?
ആ,
ആ, ഇതല്ല, ഇതായിരുന്നു കണ്ടേ.
അല്ലേ ഉണ്ടേ ഒരെണ്ണം അങ്ങനെ നിൽക്കണ്ടേ.
ആ, അത് ഇത്തിരി കൂടെ വലിയതായിരുന്നു തോന്നുന്നു.
ഇതുപോലെ ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഓരോ അനിമൽസിൻ്റെ അടുത്തും ഓരോ മൃഗങ്ങളുടെ അടുത്തും എന്തൊക്കെയാണ് അതിൻ്റെ ഓരോ കാര്യങ്ങളും വിവരണങ്ങളും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതാണ് ഇവിടെ നമ്മുടെ മാൻ. അതന്നെ. അപ്പം നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇങ്ങനെ ഇങ്ങനെ പോണത്
ഡാഡി ഇതാ അവിടെ ഇരിക്കുന്നു.
നമ്മൾ ജിറാഫ് കാണാനായിട്ട് പോവാണ്. അപ്പം നമുക്ക് ജിറാഫിനെ കാണാം. നമുക്കിങ്ങനെ ഫീഡൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം നമ്മളതൊന്നും ചെയ്തില്ല. അപ്പം ഇങ്ങനെ ഓരോരുത്തരും ഇതൊക്കെ ചെയ്യാണ്. അപ്പം അങ്ങനെ കുറേ ജിറാഫ് ഉണ്ട് കേട്ടോ. അവിടെ കുറേ ഉണ്ട് ജിറാഫ്. ഇനിയിപ്പം നമുക്ക് ഇനിയിപ്പം നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം.
ഹലോ ഗൈസ്, നമ്മള് ചപ്പാത്തി ചെയ്യണം.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഹോട്ട് പാൻ ബർഗർ കഫ്റ്റീരിയ. അതുപോലെ തന്നെ ഇതിങ്ങനെ ഒരു വണ്ടികളുണ്ട്. നമുക്ക് വണ്ടി വേണമെങ്കിൽ വണ്ടി സർവീസ് ആണെങ്കിൽ നടക്കണ്ട, ഇങ്ങനത്തെ വണ്ടിയിലൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുമ്പോൾ ജിറാഫ് അവിടെ വന്ന് നിൽക്കണൊക്കെ ഉണ്ട്. ഉണ്ട്. അപ്പം നമ്മളിനി അടുത്തത് ഒരു ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ കുരങ്ങനെ കാണാൻ പോവാണ്. അപ്പം നമുക്കിനി കുരങ്ങനെ കാണാം. അപ്പം നമ്മൾ കുരങ്ങനെ കാണാൻ പോവാണ്. മങ്കി കണ്ടാടാ ഉണ്ണിയേ,
കണ്ടോ, ഇരിക്കണുണ്ടോ?
എവിടെയാ?
ആ മോളിലിരിക്കണോക്ക്.
ദേ ദേ താഴ്ത്തിരിക്കണോ?
ദേ ഇവിടെ
ഏ കൊരങ്ങ, മങ്കി മങ്കി,
കീരിയാണോ?
കീരി ഉണ്ടടാ. പിന്നെ ആ അതിനൊന്നും കൊടുക്കരുത്, നമ്മള് വഴക്ക് പറയും.
ദാ ദാ ദാ.
ഫുഡൊന്നും കൊടുക്കാൻ പാടില്ല. ഒരു സാധനം അങ്ങോട്ട് പോയി.
ഇറങ്ങിപ്പോയി ദേ വെള്ളത്തിൽ. ദേ നീർനായ.
ആ ആ നീർനായിയാണല്ലോ ഇത്.
അതാണോ?
കീരിയ കീരി.
കീരി തന്നെയാണോ?
ഉം.
Big monkey.
നമ്മള് മങ്കീനെ കണ്ടിട്ട് പിന്നെ നമ്മള് ഒരു ഇതിന്റെ ഉള്ളിലേക്കാണ് പോണത്. അപ്പൊ ഇവിടെ ഇനി എന്താ ഉള്ളത് നോക്കാം. ഇവിടെ നമ്മുടെ ഫിഷ് ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട്. ഹിപ്പോപ്പൊട്ടാമസ്. അപ്പൊ നമുക്ക് ഹിപ്പോപ്പൊട്ടാമസ്
I can yeah, yeah, I can see the bottom. I see. I go back down. He's so better. I don't know why I can see the bottom.
ഒരു കുറച്ച് കാണാൻ പറ്റില്ല.
നമുക്ക് ഇനി അടുത്തതായിട്ട് പാമ്പിനെ കാണാട്ടോ. ആ
അങ്ങനെ നോക്കി പാമ്പ് നോക്കി
ആ ഓന്ത്, ഓന്തല്ലേ അത്?
ആ
ആ അപ്പൊ നമുക്ക് ക്രോക്കോഡൈല്, മുതല മുതല
രണ്ടെണ്ണം കിടക്കണം.
Mimi, the Mimi.
എവിടെ?
ഒരെണ്ണം താഴെ ആ പുല്ലിന്റെ അവിടെ.
ആ അതിന്റെ പുല്ലില് കിടക്കണ ഒരെണ്ണം.
ആ
ഇതിനകത്തൊക്കെ കൊറേ ഫിഷ് ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, അത് ഇതിന് കൊടുക്കാനുള്ള ഭക്ഷണമൊക്കെ ആയിരിക്കും ഈ ഫിഷൊക്കെ അല്ലേ? അത് അവങ്ങള് പിടിച്ചു ചോദിക്കും, അല്ലാണ്ട് പോയി. അപ്പോ നമ്മള് ഇതിനൊക്കെ കണ്ടിട്ടിറങ്ങി. ഇനി വൈൽഡായിട്ടുള്ള സാധനങ്ങളെ കാണാനായിട്ട് ഇറങ്ങാൻ.
أنا وش ما شفته. No, please, no.
എന്തെന്നാണാവാ?
മങ്കൂസ്.
ആ മങ്കൂസാണ്, മങ്കൂസ്.
Oh!
പൈപ്പ് ഇതൊക്കെ വെള്ളം കുടിക്കാൻ നോക്കണ്ടത്. ഇവിടെ ഒരു എലിഫന്റ് വില്ലേജ് വരാനിരിക്കണ്ട, അതിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്നും ആയിട്ടില്ല.
സുന്ദരി, ഹൈദാ, ഹൈദാ.
നമ്മുടെ ഫ്രണ്ടിലുള്ളവരൊന്നും കാണാനില്ലല്ലോ.
ആരോ people കണ്ടു ഞാൻ. ആരോ people കണ്ടു ഞാൻ.
ആ
അല്ലെങ്കിൽ
ഇത് നോക്കൂ, എന്തൊരു വലുതാ നോക്കൂ. ആ അതല്ലേ കറ്റാർവാഴ ഉണ്ട്. കറ്റാർവാഴയ്ക്ക് പൂവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടൊക്കെ. കാറ്റസ് നോക്കൂ, കള്ളിമുൾച്ചെടി എന്ന് പറയുന്നത് എത്ര വലുതാ. മങ്കൂസ്, എന്തത്? മങ്കൂസ്.
Mongoose.
ദേ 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 നിൽക്കുന്നു.
ഒരെണ്ണം അവിടെ ഇരിക്കുന്നു. ഓടല്ലേ?
അപ്പൊ നമ്മള് ട്രെയിനിൽ കയറി അങ്ങനെ ചെന്നു.
Hello.
അപ്പൊ ട്രെയിനില് ഒരു ബസ് ഉണ്ട്. അവിടെ ആടുണ്ട്, ആട്
ఇవి అవే సైజు, ఇదిగో అదే సైజు, అవి అదే సైజు.
ആട്. ഇഷ്ടമാതിരി മൈലാഞ്ചി ചെടിയുണ്ട് അല്ലേ?
ఏదో ఉంది అలా. ఆ, మరి అటే పోదాం మరి.
അപ്പൊ നമ്മള് ഈ വണ്ടിയിലാണ് പോയത്, ഈ ട്രെയിനിലാണ് ഇവിടം വരെ വന്നത്. അപ്പൊ നമുക്കിനിയിപ്പം ഇറങ്ങിയിട്ട്, അപ്പൊ നമ്മള് ട്രെയിനിൽ നിന്ന് ഇറങ്ങി. ഇതാ ഇപ്പൊ ബാക്കിൽ കാണുന്ന ട്രെയിനിലാണ് നമ്മള് പോയത് ട്ടാ.
എനിക്ക് എനിക്ക് ഹോൾഡ് ചെയ്യാമോ ഒരെണ്ണം?
ഈ ട്രെയിനിലാണ്. ആ ഞാൻ ഹോൾഡ് ചെയ്തോളാം. അപ്പൊ ഇനിയിപ്പോ നമ്മള് ഫ്ലെമിംഗോ, മലയാളത്തിൽ എന്താ അതിന് പറയണ വെച്ചൊന്നു ഫ്ലെമിംഗോ, ആ അതിനെ കാണാൻ പോവാ.
എനിക്കറിയില്ല.
കാണിച്ചു തരാം കേട്ടോ. നല്ല അരയന്നം.
എനിക്ക് ഒരു പ്രാവശ്യം ഇത്
അതൊക്കെ നോക്ക് ഉണ്ണിയെ, അരയന്നത്തൊക്കെ ഉണ്ടോ?
അതെന്താ മുഖം ശ്രദ്ധിയ എല്ലാവരും പ്ലീസ്.
ഉം
Come come.
Hello guys.
ഉം ഉം അപ്പൊ ഫ്ലെമിംഗോ, അരയന്നം, അരയന്നത്തൊക്കെ ഉണ്ട്. അരയന്നം,
കളർ എന്ത് രസല്ലേ?
ആ
Pink colour,
ബാക്കിലുള്ള വാലിന്റെ മുകളിലെ കളർ.
ആ ഫ്ലെമിംഗോ.
pink ഇത് Pink daddy.
ഇതിന്റെ അപ്പുറത്തും ഇതൊക്കെ തന്നെയാണ്. ഉണ്ട്.
ഇവിടെ വന്നേ, ഇത് നോക്കിയേ, ടൈഗറിനെ നോക്കിയേ.
ആ
ഞങ്ങളപ്പോ സ്ഥലം ഞാൻ സ്ഥലത്ത് വടവടപ്പ്.
This is tiger, tiger,
അതിന് പ്രാണി കടിക്കുന്നുണ്ട്.
tiger, tiger. ആ മഞ്ഞ മഞ്ഞ.
അപ്പൊ നമുക്ക് ഇടയിലിടയിലായിട്ട് ഇങ്ങനെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ട്ടാ.
യാ lion. Yeah yeah sleeping.
ഇതാ ഇനിയിപ്പൊ നമുക്ക് ലയനെ കാണാം. ഇതാണുണ്ട് ഒരു പെണ്ണുണ്ട്. ഉറങ്ങ ഉറങ്ങ സിംഹം.
Number.
സിംഹമൊക്കെ നല്ല ഉറക്കായി. ഇവിടെ ഉറങ്ങിയിട്ടില്ല കേട്ടാ, ഇവിടെ ഉറങ്ങിയിട്ടില്ല. നമുക്ക് ഇവിടെ കാണാം സിംഹത്തെ. സിംഹം.
മതിയാ?
ഒന്ന് വിളിച്ചാൽ മതി, വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ആവശ്യമില്ല, ബുദ്ധിമുട്ടായാലും കുഴപ്പമില്ല. ഒന്ന് വിളിച്ച് ചോദിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ഞാനിങ്ങനെ നമ്പർ തന്നാന്ന് പറഞ്ഞോളാം. മതി. ബോബു ബോബു സിംഹം സിംഹം. ആ, എന്ത് ഇത് പൊളിച്ചേരണ, ഇത് പൊളിച്ചേരണ.
രാജാവ് വഴക്കിട്ട് അപ്പുറത്തേക്ക് തിരിഞ്ഞു.
ഇത് ഓപ്പൺ ചെയ്യട്ടെ, ഇത് ഓപ്പൺ ചെയ്യട്ടെ.
നമുക്കിനി അടുത്തത് ഗോറില്ലയാണ്.
കഴിക്കണ്ട കഴിക്കണ്ട കഴിക്കണ്ട. ഇല്ല, I I will tell you.
ആ പോയിക്കറ.
ആയിട്ടില്ല ആയിട്ടില്ല.
നോക്കി, അത് അത് കൊണ്ട് പോട്ടാ പാപ്പു.
ഗോറില്ല കാലുമ കാലൊക്കെ കയറ്റി വെച്ചിട്ട് കിടന്നുറങ്ങണ നോക്കൂ. മനുഷ്യര് കിടക്കണ പോലെ നോക്ക്, കൈയൊക്കെ കെട്ടിട്ട്.
മനുഷ്യന്മാര് ആ നല്ല പോസ് അല്ലേ?
ആ
ഒരുത്തൻ ആലോചിക്കുന്നുണ്ട് കുറെ നേരമായിട്ട് മൊബൈൽ നോക്കണ പോലെ ഉണ്ട്.
സത്യം.
സത്യം, കൊറേ നേരം മുമ്പിൽ നോക്കുന്നു.
കുനിഞ്ഞിരുന്ന് മൊബൈല് നോക്കുക.
നോക്കുമ്പോ ഇവിടെ വീട് പോലെ ഉണ്ട്. ഷൊർണു ഞാൻ കിടന്ന് മൊബൈൽ നോക്കുക, ഷൊർണു ഇരുന്ന് നോക്കുക, അകത്ത് പോയിരുന്ന് നോക്കുക.
ഞാനവിടെ ഇല്ല.
ദേ മുകളിൽ കിടക്കണം.
ആ ഏറ്റവും അതിനെ ഞാൻ കണ്ടില്ല കേട്ടോ.
ഞാൻ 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 ഉറങ്ങ ഞാൻ ഉറങ്ങാൻ.
ഗോറില്ല, ആ ഗോറില്ല. നോക്കൂ, ഗോറില്ല നോക്കൂ. ക്രോക്കോഡൈലാണ്. മുതല മുതല പുറത്തുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഒരു ഇതിന്റെ മേളിൽ നിന്നിട്ടാട്ടാ ബാക്കിയൊക്കെ കാണുന്നത് അല്ലേ. ഇവിടെ ഇങ്ങനെ നിന്നിട്ടാണ് കാണാൻ സാധിക്കുക.
ആ നീ കളഞ്ഞത്, ആ നീ കളഞ്ഞു.
അമ്മന്റെ തൊപ്പി തരോ അമ്മ? അമ്മന്റെ തൊപ്പി തരോ? എന്റെ തൊപ്പി തരോ? എന്റെ തൊപ്പി.
അപ്പോ നമ്മള് അത്യാവശ്യം കുറേ അനിമൽസിനെയും കാര്യങ്ങളെയൊക്കെ കണ്ട് കഴിഞ്ഞു. ഇതാ പുറത്തിറങ്ങായി. ഇനിയിപ്പോ പോണ വഴി ഫുഡ് കഴിക്കണം, എന്നിട്ട് നേരെ വീട്ടിലേക്ക്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വരും ദിവസം വേറെ നല്ല വീഡിയോ ഇട്ട് കാണാം. ഷനു ബൈ ബൈ പറയൂ.
Bye bye.
Bye bye.
അല്ല, ഇപ്പൊ നമ്മള് പൈസ നമുക്ക് ഞാൻ വീഡിയോ ആക്കാം.
ആ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒന്നും വേണ്ട. അപ്പോൾ നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ദിവസം വേറെ നല്ല വീഡിയോ ഇട്ട് നമുക്ക് കാണാം. ഓക്കെ.